Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഒരു skin whitening and tan removal face pack ആണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പൊക്കെ മാറാനും നിറം വയ്ക്കാനും അതുപോലെ തന്നെ പാടുകൾ മാറാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഒരൊറ്റ പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കും കൂടെയാണിത്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നവരയുടെ പൊടിയാണ് കേട്ടോ. ഇത് നവരയുടെ അരിപ്പൊടിയാണ്. ഇത് വാങ്ങിക്കാൻ കിട്ടും നമുക്ക് സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. നവരപ്പൊടി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാൻ, സ്കിന്നിലുള്ള പാടുകൾ മാറാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ആയുർവേദത്തിൽ ഏറ്റവും നല്ലൊരു അരിയാണ് നവരരി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പൊടിയാണിത്. പിന്നെ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ നവരപ്പൊടി ഇവിടെ എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ ബോഡി യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ള അത്ര പൊടി എടുക്കാം. ഇനി അതിലേക്ക് അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. ഇത് നല്ലൊരു ക്ലെൻസിങ് ആണ്. മുൾട്ടാണി മിട്ടി നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ക്ലെൻസറാണ്. അതുകൂടാതെ ടാൻ മാറാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെയാണ്. അപ്പം ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുൾട്ടാണി മിട്ടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ചന്ദനമാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ചന്ദനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചന്ദനം പാടുകൾ മാറാൻ ഏറ്റവും നല്ലതാണ്. സ്കിന്നിലുണ്ടാകുന്ന പിമ്പിൾസ് വന്നിട്ടുള്ളതോ അല്ലാതെയുള്ള പാടുകളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനും നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കസ്തൂരി മഞ്ഞളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പൊടികളെല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളമോ പാലോ അല്ലെങ്കിൽ തൈരോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത് ഏതാണോ അത് വെച്ച് നിങ്ങളിത് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് പാലും ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിറം വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. നിറം കുറഞ്ഞവർക്ക് നിറം വയ്ക്കാനും അതുപോലെ തന്നെ കരിവാളിപ്പ് മാറാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പാക്കാണിത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
ഞാനിതിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. അതിനുശേഷം നിങ്ങൾക്കൊരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ആവശ്യമുള്ളവർക്ക് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് ഒറ്റ യൂസ് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിലുള്ള കരിവാളിപ്പ് മാറി നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.